ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ ഇടുക്കി ജില്ലാ കമ്മിറ്റി ജനറൽ ബോഡിയും വനിതാ, യൂത്ത് വിംഗ് തെരഞ്ഞെടുപ്പും നടന്നു. സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Glamours Heaven Unisex Saloon, Idukki Kavala Bypass Road, Kattappana.
Kattappana press ക്ലബ്ബിൽ വെച്ചാണ് യോഗം നടന്നത്. സംഘടനയുടെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിനും യൂത്ത് വിംഗ്, മഹിളാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളിലും സർക്കാർ ഉദ്യോഗ നിയമനത്തിലും വരുന്ന അവഗണന, സമൂഹത്തിൽ നിന്ന് നേരിടുന്ന ഒട്ടനവധി മറ്റു പ്രശ്നങ്ങൾ എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഇക്കാര്യത്തിൽ നിയമപരമായും സംഘടനാപരമായും വിഷയത്തിലിടപെടാൻ മഹാസഭ തീരുമാനമെടുത്തു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ പറഞ്ഞു.
അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ എന്ന പ്രസ്ഥാനം ഇനി സ്വതന്ത്രമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സഭ മുമ്പോട്ട് പോകും. ഇതിനകത്ത് ഇന്നലകളിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ, ആരുടെയും വ്യക്തിപരമായ പ്രത്യയശാസ്ത്രങ്ങളിലുപരിയായിട്ട് സഭ ശക്തമായ രാഷ്ട്രീയ നിലപാട് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് സഭ വോട്ട് ചെയ്യുക എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഈ യോഗത്തിൽ പറയാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലകളിൽ കോഴിയെയും കക്കൂസിനെയും തന്ന്, കക്കൂസും തന്ന് ഈ സമൂഹത്തെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യമല്ല സഭ പ്രഖ്യാപിക്കും. സമഗ്രമായിട്ട് ഈ സമൂഹത്തെ നിലനിർത്തുവാൻ പദ്ധതികൾ, ഞങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന രാഷ്ട്രീയ കക്ഷികളെ ഞങ്ങൾ പിന്തുണയ്ക്കും. അത് ഈ സമ്മേളനത്തിൽ ആ, ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അല്ലാതെ ഇനിയും നമുക്കൊരു സമൂഹത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട് സംബന്ധിച്ച് ഇന്നലകളിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായ ആനുകൂല്യങ്ങളാണ് ഈ സമൂഹത്തിന് സർക്കാർ നൽകിയിരിക്കുന്നത്. ഭരണഘടനാപരമായിട്ടുള്ള ആനുകൂല്യങ്ങളിൽ ഉപരിയായിട്ട് ഒന്നും തന്നെ ഈ സമൂഹത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആ, ഈ ഈ സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് അനുകൂലമായ നിലപാട് ഈ സഭ സ്വീകരിക്കും എന്നും മാത്രം പറഞ്ഞുകൊണ്ട്.
ഇടുക്കി ജില്ലാ പ്രസിഡന്റ് രാജീവ് രാജു അധ്യക്ഷത വഹിച്ചു. വനിതാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ലിജിമോൾ ഡി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി എസ് ശശി, തങ്കമ്മ രാജു, രാജമ്മ ജയൻ, ബിന്ദു രാജു, K K Kunjumon, Satheesh Kozhimala, Rajan Kottakuzhi എന്നിവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Saloon, Idukki Kavala Bypass Road, Kattappana.